യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് "വന്ദേ ഭാരത്" എന്ന പുതിയ ട്രെയിൻ വരുന്നതിനാൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരേണ്ട രാജധാനി എക്സ്പ്രസ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് തൂക്കി എറിഞ്ഞിരിക്കുന്നു. യാത്രയെങ്കിൽ പ്രത്യുത്പാദന ശേഷി. പ്രത്യുത്പാദനമോ? ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഏതെങ്കിലും ട്രെയിൻ എവിടെയെങ്കിലും ചെന്ന് കയറട്ടെ, എനിക്കെന്താ വേണം?
അയ്യോ അയ്യോ അയ്യോ. അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ. പുതിയത് വരുമ്പോ പഴയതായ നമ്മളെയൊക്കെ പിടിച്ച് മൂന്നിലും നാലിലും അഞ്ചിലൊക്കെ തള്ളും. അല്ല, അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ വന്ദേ ഭാരത് എന്ന് പറഞ്ഞ് ഈ പെണ്ണ് അത്രയ്ക്ക് ഗ്ലാമറാണ് കാണാൻ. 5 മിനിറ്റ് ലേറ്റായാലും കുഴപ്പമില്ല, എവളെ വന്ന് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യമെന്ന്. ആട്ടെ വരണ്ടാ വന്ദേ ഭാരത്, വരണ്ടാ. അയ്യോ എന്തൊരു മുടിഞ്ഞ ഗ്ലാമറുടെ ഇത്. അയ്യോ ഞാനും ഒരെണ്ണം കെട്ടി വീട്ടിൽ കൊണ്ടിട്ടേക്കണ്. 24 മണിക്കൂർ വായിക്കൂടെ കരിയും വാരി തിന്ന് മൂക്കിക്കൂടെ പുകയും കളഞ്ഞ് മൂലയിലിരിക്കണം കൽക്കരി എഞ്ചി കാലേ വാരി ചവിട്ടി കെട്ടിടാന്ന് തോന്നുന്നു പുല്ലിനെയൊക്കെ.
എന്താ കേട്ടോ ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ?
ഒരു ട്രെയിനിന്റെ രോദനം. ഓ
ആദ്യമായിട്ടാ ഞാൻ കേരളത്തിൽ ഓടാൻ വന്നത്.
ആ പറ, എടുത്തോട്ട് പോണ മുട്ടായി ഒന്നും എനിക്ക് കഴിച്ചൂടാ, ഷുഗറാണ്.
ദേണ്ട ഈ മുട്ടായി അടിച്ചേട്ടെ. എന്ത്? ആ പിന്നെ ഒരു മുട്ടായി അടിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞാ പറ്റൂല.
ആ
കഴിഞ്ഞ മാസം ഷുഗർ കൂടിയിട്ടേ 3 ബോഗിയാണ് മുറിച്ചു കളഞ്ഞത്, അറിയാമോ നിനക്ക്?
അയ്യോ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് മുതിരുന്നില്ല കേട്ടോ.
നമ്മൾ ഇനി ഒരു ട്രാക്കിൽ ഓടേണ്ടവരല്ലേ. കൊടുകൈ.
വീട് കൈ ഇങ്ങോട്ട് മാറുന്നില്ലേ? എന്റെ ശരീരത്തെ ഒരു പോറൽ പോയേക്കുന്നത് പോലെ എനിക്കിഷ്ടമല്ല. എന്ത് കിക്കിക്കുന്ന കിണിക്കുന്നത്?
എന്റെ പൊന്നു പെണ്ണെ, നീ കേരളത്തിലാണ് ഓടാൻ വന്നത്.
അതിന്
ഒരു 2-2.5 ആഴ്ച ഒന്ന് കഴിഞ്ഞോട്ട്. ടെലഫോൺ ഡയറക്ടറിയിൽ ഇല്ലാത്ത ഫോൺ നമ്പർ വരെ നിന്റെ കക്കൂസിനകത്ത് നിന്ന് ഞാൻ പൊക്കി തരും.
അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്റെ അമ്മയാണ് കേറി നോക്കി ഇതിനകത്തോട്ട്.
ഇതെന്താ ചേട്ടാ, ചേട്ടന് ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞിട്ട് ഈ തിളങ്ങുന്ന തോരണമൊന്നും അടിച്ച് മാറ്റിയില്ലയോ?
എന്തോ തോരണോ?
ആ
എന്റെ പൊന്നു വെച്ചാൽ തിളങ്ങണ തോരണമൊന്നുമല്ല.
പിന്നെ
ബീവറൈസിൽ നിന്ന് ഓരോ തമ്മിൽ സാധനം മാറ്റിട്ട് വളരെ സേഫ്റ്റി ആയിട്ട് അടിക്കാൻ ഇതിനകത്തല്ലേ കയറണത്.
അതിന്
കുപ്പി പൊട്ടിച്ചിട്ട് അതിന്റെ സ്റ്റിക്കർ എടുത്തിട്ടേ നമ്മളെ കൂമ്പിലല്ലേ ഒട്ടിച്ച് കളിക്കുന്നത്.
അയ്യേ അങ്ങനെയൊക്കെ ഉണ്ടാ?
പിന്നെ എന്റെ കക്കൂസിലൊന്ന് കയറി നോക്കണോ. ഈ ലോകോത്തര ചിത്രകാരനുണ്ടല്ലോ പിക്കാസോ, അയാളെ വെല്ലണ പടങ്ങളാണ് ഓരോ നാറികൾ കക്കൂസിന്റെ ചുമരിൽ വരച്ചിട്ടേക്കണത്, അറിയാമോ?
ആ എനിക്കത് കാണാൻ പറ്റുമോ?
എന്റെ പൊന്നോ, അതിനകത്ത് അറിഞ്ഞോ അറിയാതെ കയറി കാണല്ലേ, നീ കേരളം തന്നെ വെറുത്തു.
എന്ത്
ഓ സത്യം.
ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു സംശയമാ.
ചോദിച്ചോ? ആ ചോദിച്ചോ.
പിന്നെ ഈ കൊച്ചുവേളി എപ്പോഴാ വരുന്നത്?
ആ അതിനങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ ഇതുപോലെ ഇരിക്കും. ചിലപ്പോ കൊച്ചായിട്ട് വരും, ചിലപ്പോ വലുതായിട്ട് വരും. മെനഞ്ഞാന്നൊക്കെ വന്നത് കാണണമായിരുന്നു.
അല്ല കൊച്ചുവേളി ട്രെയിൻ അത് ഇത്രയും വലിയ നിങ്ങളെ വന്നോ അതിന്?
കൊച്ചുവേളി ട്രെയിനാ?
ആ അത് ചേട്ടൻ
നീ എന്തോ ഉദ്ദേശിച്ചത്? ഞാൻ മറ്റേ സ്ഥിരം വരുന്നില്ല. അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്.
അത് ഞാൻ എപ്പോഴാ വിട്ട്.
ആ, അത് വിടാനുള്ള തന്നെ പോട്ട് പുല്ല്.
ഇനി വന്നേ, ഇതെന്താ ഏട്ടാ ഒരു മുറിവ് ഇങ്ങനെ കിടക്കുന്നത്?
എന്തോ പൊന്നോ, ഞാനും ജയന്തിയായിട്ട് പണ്ടൊരു ലൈൻ ഉണ്ടായിരുന്നേ.
ഏത് വൈജയന്തി IPS?
അല്ലെന്നേ, നമ്മളെ ജയന്തി ജനത എക്സ്പ്രസ്.
പിന്നെ
ഞങ്ങള് കട്ട പ്രേമമായിരുന്നല്ല. ഒരു ദിവസം രാത്രി ഞാൻ എന്റെ ട്രാക്കിൽ നിന്ന് അവള് കിടക്കുന്ന ട്രാക്കിലോട്ട് പതുക്കെ ഇഴഞ്ഞു ചെന്ന് അവളെ മാമൻ കയ്യോടെ പൊക്കി മടുവിനെ അറഞ്ഞിട്ട് എന്ന് കണ്ട.
അയ്യോ, അതേത് മാമനത്?
പരശുമാമ എക്സ്പ്രസ്.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധി ഇല്ലാതായി പോയല്ലേ?
ആ
അവിടെ എത്രയോ വലിയ ഓടകളുണ്ടായിരുന്നു, അതിനകത്ത് ചുരുണ്ടുകൂടി കിടന്നാവിടായിരുന്നോ?
എടി കിഴങ്ങ, ഓടക്കകത്ത് കയറി ചുരുണ്ട് കിടക്കാൻ ഞാൻ അട്ടയല്ല, നീളമുള്ള ട്രെയിനാണ്. ആ പിന്നെ ഈ വാശിക്ക് ഞാൻ ജയന്തിയെ തന്നെ കൊണ്ട് കെട്ടി.
അതാണ് ആണത്വം എന്ന് പറയുന്നത്.
ആ ഒരാങ്കൊച്ച് മെമു.
പിള്ളേരെല്ലാം ഉണ്ട് ചേട്ടാ? എന്താ പേര്? നല്ല കിടിലം പേര് കേട്ടോ.
പക്ഷെ കിട്ടുന്ന പേരൊക്കെ തന്നെ കുരുത്തം കെട്ടവൻ കാലവാരി തറയടിക്കാൻ തോന്നും.
ആ, എന്ത് പറ്റി?
24 മണിക്കൂറും ആ മറ്റേ നേത്രാവതിയുടെ പുറകെയുള്ള കറക്കം. ആ പിന്നെ ട്രാക്ക് മാറി ഓടി നമ്മളെ കുടുംബത്തിന് ചീത്ത പേരുണ്ടാവണതിന് മുമ്പ് നമ്മൾ രണ്ടുപേരും പിടിച്ചങ്ങോട്ട് കെട്ടിക്കും.
അതാ നല്ലത്.
ആ ആ
അല്ലെന്നുണ്ടെങ്കിലേ വേണ്ട ചെറിയ ചെറിയ ബോഗിയായിട്ട് കുഞ്ഞുങ്ങളിങ്ങനെ ഓടി നടക്കും.
അയ്യോ, അവരൊക്കെ കൊച്ചു കുട്ടികളല്ലേ.
കൊച്ചാണെങ്കിൽ എന്റെ പൊന്നേട്ട കഷ്ടകാല സമയത്ത് കളിത്തോക്കിനകത്ത് ഞെക്കിയാലും വെടികൊണ്ട നെഞ്ചത്ത് കയറും.
അല്ല, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അതുകൊണ്ട് പറഞ്ഞതാ ഞാൻ. ആ
കൊച്ചിൽ ഞാനും ഭയങ്കര വിരുദ്ധനായിരുന്നു.
ഛേ, എന്നാ പിന്നെ അവരെയൊക്കെ കെട്ടാൻ ഞാൻ എന്തായിരുന്നു?
ഒരുപാട് ലൈനുണ്ടായിരുന്നു എനിക്ക്. അല്ല, ഒരെണ്ണം സെറ്റായി വന്നതാണ്.
ആ
അപ്പൊ ബന്ധുക്കളും വീട്ടുകാരും പറഞ്ഞ്, രാജ നിനക്ക് ആ പെണ്ണ് മാച്ചല്ല, നിന്നെക്കാളും 10-65 ബോഗി കൂടുതലുണ്ടെന്ന്.
അയ്യോ, അപ്പൊ അത് കെട്ടാൻ പാടില്ല.
ഒരു യമണ്ടൻ ഗുഡ്സ് ട്രെയിന്.
എനിക്കൊരു വലിയ ലൈനൊക്കെ ഇപ്രാവശ്യം ഒന്ന് വീണായിരുന്നു.
പറ ഇങ്ങോട്ട് കേക്കട്ട്.
നല്ല പ്രേമമായിരുന്നു.
ആ പറ പറ പറ.
ഞാനത് പെതുക്കെ എൻ്റെ അമ്മ എടുത്ത് പറഞ്ഞ്. അപ്പൊ അമ്മ പറഞ്ഞ എന്താ അറിയാവോ, എനിക്കൊന്ന് കേൾക്കാൻ പയ്യ, നാളെ വൈകുന്നേരത്തൊന്ന് പറയാനെന്ന്.
അയ്യടാ, പുതിയ ട്രെയിന് പഴഞ്ചൻ Comedy. അപ്പൊ ഈ വെളിയിൽ മാത്രമല്ല മാർബിളും മിനുക്കൊക്കെ, അകത്ത് കംപ്ലീറ്റ് ചാണാൻ മെഴുകിയത് തന്നെയല്ലേ.
ഒന്ന് പോയേട്ടാ ഇവിടുന്ന്.
അയ്യോ അയ്യോ, വെളി പറയല്ലേ, ഞാൻ ഇന്നലെ നാലെണ്ണം അടിച്ചോണ്ട് ഓഫായി ട്രാക്ക് മാറി അപ്പുറത്തെ ട്രാക്കിൽ കിടന്നേ.
എന്ത് പറ്റി?
ആ ദുഷ്ടനായ ആ മറ്റേ കിഴങ്ങനുണ്ടല്ലോ ഹിമസാഗർ എക്സ്പ്രസ് വന്ന് കയറി ഇറങ്ങി അങ്ങ് പോയി. അയ്യോ.
അത് കുഴപ്പമില്ല, മരുന്നൊക്കെ വാങ്ങിച്ചങ്ങ് പൊക്കോളും കേട്ടോ.
ആ ഓ ഓ ഓ ആ
ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടാ ചേട്ടാ, നമ്മൾ ഈ ആനയ്ക്ക് ഭ്രാന്ത് വന്ന് എന്ത് ചെയ്യും?
ചങ്ങലക്കിടും.
അപ്പൊ ചേട്ടന്റെ കക്കൂസിനകത്ത് കിടക്കുന്ന ആ മഗ്, സ്റ്റീൽ മഗ്ഗിന് എന്തായാലും ഭ്രാന്ത് വല്ലതും ഉണ്ടോ?
ആ നീ എന്തുവാടി പറഞ്ഞോണ്ട് വരുന്നത്?
അല്ല, ചങ്ങലിട്ട് കെട്ടി വെച്ചെങ്കിൽ അതുകൊണ്ട് ചോദിച്ചത് ഞാൻ.
എന്റെ പൊന്നു കൊച്ചേ, ഓരോത്തന്മാർ ഇതിനകത്ത് കയറിയിട്ട് ബാത്റൂമിലെ ബ്രഷ് വരെ സൂട്ട് കേസിനകത്ത് പൊതിഞ്ഞോണ്ടു.
ആ ആ
അത്ര വൃത്തികെട്ടന്മാരാണ് ഇതിനകത്ത് കയറുന്നത്.
ആണല്ലേ?
പിന്നെയാണ് സ്റ്റീലിന്റെ മഗ്.
ആ, എന്നാ പിന്നെ വേണ്ട, ശരിയാവത്തില്ല.
കൊച്ചേ, എനിക്ക് പോകാൻ സമയമായി. അപ്പൊ നമുക്ക് തിങ്കളാഴ്ച കാണാം.
അങ്ങനെ പോവരുത്, അങ്ങനെ പോവരുത്. എന്റെ പൊന്നിയേട്ടാ, ഞാൻ കേരളത്തിൽ ആദ്യമായിട്ട് ഓടുവാ. എനിക്ക് ഇവിടുത്തെ റൂട്ട് ഏതാന്നോ പാളത്തെ എങ്ങോട്ട് പോകണമെന്നോ എനിക്കൊരു പിടുത്താവൂല, അതുകൊണ്ട് പറഞ്ഞതാ.
എന്തിനാ ടെൻഷൻ അടിക്കണത്?
ആ ആ
മൊബൈൽ എടുക്കുക, ഗൂഗിൾ മാപ്പ് എടുക്കുക, സ്ഥലം പറയുക, ഇങ്ങനെ ഓടുക.
കോപ്പ്. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു വല്യച്ഛനെ ഒരു വലിയ ഹിടിലെ ട്രെയിനായിരുന്നു മാവേലി എക്സ്പ്രസ്.
ആ ആ
കക്ഷി ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് നേരെ കൽക്കട്ട നടിച്ചപ്പോഴത്തേന് കുഴക്കട്ട വിൽക്കുന്ന അമ്മച്ചിയുടെ കടയെ കൊണ്ട് കയറ്റി. അവർ തിളച്ച വെള്ളം തലവഴി എടുത്തിട്ട് ചൂട് ചാമരം അണ്ണാക്കി തള്ളിട്ട് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞ്.
എന്നാലും കൊച്ചിന്റെ അച്ഛന് ഭാഗ്യമുണ്ടല്ലോ.
ആ
വല്ല കോതമംഗലം എന്നാ മൂല മറ്റോ ഒന്നും അടിക്കാത്തത് കൊള്ളാം. ഓ